ഇവിടെ എനിക്ക് ഡ്രൈവിംഗ് ഒക്കെ.
അമ്മ മോനൊന്നും അനങ്ങാണ്ടിരിക്കൂല കണ്ട്.
ശരി. ഹായ്. അപ്പോൾ ദാ വലിയൊരു പോരാട്ടമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. വലിയെന്ന് പറയാൻ പറ്റില്ല, ദൈവം സഹായിച്ച് ഇത്രയൊക്കെ ചെറിയൊരു സംഭവത്തിൽ ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ ഒന്നുമല്ല, എന്നാലും നമുക്കിത് ആദ്യമായിട്ട് സംഭവിച്ചതുകൊണ്ട് നമുക്കിത് വലിയൊരു സംഭവമായി മാറി. അപ്പോൾ ദാ ഇവരറിഞ്ഞപ്പോൾ തന്നെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മക്ക് പിന്നെ നമ്മളമ്മക്ക് പിന്നെ ഇവിടെ അടുക്കളയിലൊക്കെ നല്ല പണിയാണ്, ഞാനിങ്ങനെ കുത്തിയിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും എത്തിയിട്ടുണ്ട്. അമ്മ മേലെ എന്തൊക്കെയോ പണിയെടുക്കാനൊക്കെ പോയിട്ടുണ്ട്, തുണി വിരിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നന്ദു ആ കയ്യും കാലൊക്കെ കാണിക്കാൻ നന്ദുവിന് ഭയങ്കര പാവം, എൻ്റെ മോനെ കാണുമ്പോൾ വലിയ വിഷമമാട്ടാ. അപ്പോൾ അയ്യപ്പ അച്ഛനും കൂടി പോയിട്ട് വല മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തോ വലേൻ്റെ പണിയിലൊക്കെയാണ്. അപ്പോൾ അച്ഛനെ അമ്മ അമ്മായി അച്ഛൻ മരുമോനെ ഒന്ന് സഹായിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ ഇത്. അപ്പോൾ അവർ രണ്ടാൾക്കും ഒരു സമയം. അപ്പോൾ അമ്മ മോളിൽ നിന്ന് തുണിയൊക്കെ വിരിച്ചിട്ട് വരുന്ന വരവാണ്. അമ്മക്ക് പിന്നെ ഇതറിഞ്ഞാൽ പിന്നെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചേട്ടയും നികിയും വരാൻ നിന്നാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എവിടെയോ പോകാനുണ്ടായതുകൊണ്ട് നാളത്തേക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവരെന്തായാലും വന്നിട്ടുണ്ട്. അവർക്ക് എന്തായാലും ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ കാലൊക്കെ വെച്ച് കെട്ടിയിട്ടുള്ള പരിപാടി എന്ന് വെച്ചാൽ തലയൊന്ന് കുളിക്കണം കേട്ടോ. കുളിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതൊക്കെയാണല്ലോ നമുക്ക് ഏറ്റവും വലിയ റിസ്ക്. എന്തെങ്കിലും ഒരു ഇത് പറ്റിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നം അതാണ്. അപ്പോൾ അമ്മ പറഞ്ഞ് ബാ ഞാൻ പോണതിന് മുന്നേ നമുക്ക് ഇന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോണതിന് മുന്നേ തലയൊക്കെ ഒന്ന് കഴിച്ച് തരാമെന്നെല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ അതിനുള്ളൊരു പരിപാടിയിലേക്കാണ്. അപ്പോൾ ഇതൊന്ന് കഴിച്ച് കിട്ടുക എന്ന് പറഞ്ഞത് നനയാണ്ടൊക്കെ ഒന്ന് കഴിച്ച് കിട്ടുക എന്ന് പറഞ്ഞൊരു ടാസ്ക്കാണല്ലോ. അപ്പോൾ എനിക്കിപ്പുറത്തെ നടുവിരലിൻ്റെ ഒരു എല്ലിനൊരു പ്രശ്നമുള്ളതുകൊണ്ട് അതും അനക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിട്ടാണ്. പിന്നെന്താ പറയുക, പിന്നെ അമ്മനെയൊക്കെ കാണുമ്പോൾ പൊതുവേ നമുക്ക് ഇത്തിരി വളർച്ച കൂടുമല്ലോ, അത് സ്വാഭാവികമാണല്ലോ. എത്ര പോത്ത് പോലെ വളർന്നാലും നമുക്ക് ഇവരെ കാണുമ്പോൾ വിചാരിക്കുമോ നമ്മ കുഞ്ഞായി എന്ന് വിചാരിക്കുമല്ലോ. അപ്പോൾ അതും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി ഇതിനകത്ത് എന്തായാലും പറയേണ്ടി വരും. ഇപ്പോൾ എന്തായാലും ഓക്കെ ആണ് കേട്ടോ. ഇപ്പോൾ കയ്യും ഒക്കെ കെട്ട് നാളത്തേക്ക് ഞാൻ അഴിക്കും. ഇതിപ്പോൾ ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്യണം. അപ്പം നാളത്തോടുകൂടി കെട്ടൊക്കെ അഴിക്കണം എന്നുള്ള ഒരു ഇതിലിരിക്കുകയാണ്. പിന്നെ ചേച്ചിമാരൊക്കെയും കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എൻ്റെ പെങ്ങളൊക്കെയും കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു, ആദ്യം ഞാൻ വിചാരിച്ചു വീഡിയോസൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു ഫോട്ടോ ഇട്ട് നിങ്ങളെല്ലാം ഇവരൊക്കെ അറിയിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു എനിക്ക് എന്ത് വിശേഷങ്ങളുണ്ടെങ്കിലും നല്ലതായാലും ദോഷമായാലും എന്തായാലും നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാതിരിക്കാൻ കഴിയില്ലല്ലോ. പിന്നീടാണ് ഞാൻ വിചാരിച്ചത് ഒന്ന് വീഡിയോ എടുത്തേക്കാം എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ പണ്ടും ഞാനിതുപോലെ തന്നെ കൈക്കും കാലിനും സുഖമുണ്ടായ സമയത്തും ചില സമയം എനിക്കൊരു പഠിപ്പുണ്ട് കേട്ടോ. വീട്ടിൽ പോയി കഴിഞ്ഞാൽ അമ്മനെ കൊണ്ടൊന്ന് തല കഴിപ്പിക്കൽ, അതെനിക്ക് പണ്ടേ ഉള്ളൊരു സുഖക്കേടാണ് കേട്ടോ. അത് പുതിയത് മാത്രമൊന്നുമല്ല.
പണ്ടേ ഉണ്ടത്. കാരണം അമ്മ ഒന്ന് നല്ലോണം ഇതുപോലെ കൈയും കൊണ്ടൊക്കെ അങ്ങോട്ട് വരച്ച് കഴുകിയൊക്കെ തരുമ്പോട്ട് അമ്മ ഒരു വർത്താനമുണ്ട്, കുറുക്ക് പോലെ ചേറ് പോകുന്നെന്ന് പറയും. അത് കേൾക്കുമ്പോൾ എനിക്കൊരു തൃപ്തിയാണ്. എന്താ വെച്ചാൽ തല ഒന്ന് ക്ലിയർ ആയല്ലോ എന്നുള്ളൊരു സന്തോഷം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇവർ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ പോകണമെന്ന് ഞാൻ എത്ര പറഞ്ഞിട്ട് ഇവർ നിൽക്കുന്നില്ല. ഇന്ന് പോകണ്ട അമ്മേ, നാളെ പോവാമെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനെ വല വാങ്ങിച്ചുകൊണ്ട് അച്ഛന് കുറച്ച് പണിയുണ്ട് എന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പണിയിലാണ് അച്ഛൻ. അവിയപ്പൊക്കെ അത് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തും കൊണ്ട് പിന്നെ ഇത് അച്ഛൻ്റെ വലേൻ്റെ കുറക്കണം. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ ഇതൊന്ന് എടുക്കും മോളെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത് എടുത്താട്ടോ. അച്ഛന് ഭയങ്കര ഇൻട്രസ്റ്റുള്ളൊരു പരിപാടിയാണ് ഇതൊക്കെ. ഇത് വീശു വല എന്തോ ആക്കുന്നൊരു പരിപാടിയാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, ഫുൾ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇതൊന്ന് എടുത്താൽ മതി എന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് പറഞ്ഞു തരണ്ടേ എന്താണ് സംഭവം എന്ന്. അപ്പോൾ ദാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, അറിയാവുന്നവർക്ക് എന്തായാലും മനസ്സിലാവുമല്ലേ അത്. അപ്പോൾ ഇവരെന്തായാലും ഇവരുടെ വലേൻ്റെ ഒരു പണിയിലൊക്കെയാണ്. അപ്പോൾ ഇവിടെ ദാ രണ്ടമ്മമാരും കൂടി ഇരുന്നിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, അമ്മ ആക്കി തന്ന ചവിട്ടി തന്നെയാണ് ഇത്. എന്നിട്ട് അമ്മ എന്നെ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ ഇതിൻ്റെ കഥ പറഞ്ഞിട്ട്. അമ്മ ഇതാക്കി തന്നതാണ് ആ കളർഫുൾ ചവിട്ടി. എത്ര എന്തൊക്കെ പത്ത് റുപ്യ ഇരുപത് റുപ്യ കൊടുത്ത ചവിട്ടി കിട്ടും, പക്ഷേ അമ്മ ഇത്ര റിസ്ക്കൊക്കെ എടുത്തിട്ട് ചവിട്ടിയൊക്കെ ആക്കും കേട്ടോ. നന്ദു ദാ ഇവിടെ ഇങ്ങനെ ടാബൊക്കെ നോക്കി കിടക്കുകയാണ് കേട്ടോ. നന്ദുവിന് കാലും കൊണ്ട് വേദന എടുത്തോണ്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞങ്ങളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അമ്മ എന്തായാലും പോകാൻ വേണ്ടി ഇറങ്ങി, നിർബന്ധിച്ചിട്ടൊന്നും നിൽക്കുന്നില്ല.
ആ ബാഗ് കൊടയും ബാഗൊക്കെ എടുക്കണം.
ബാഗ് കൊടയൊന്നും എടുത്തിട്ടില്ല.
അത് മറ്റേ എടുത്തിട്ടില്ല വണ്ടി വേണം.
ഞാനെടുത്തില്ല.
അയ്യം ഈയം ആ വണ്ടി ഈയം വണ്ടി വണ്ടി.
പോട്ടെട്ടാ.
വന്ന് വലയൊക്കെ ശരിയാക്കിട്ട്.
ഒന്ന് മേലൊക്കെ കഴിക്കേ, ഒന്ന് തുടച്ച് മേലെ തുണിയൊക്കെ തുടക്ക്. അപ്പൊ ഇത് കിട്ടും, സുഖം കിട്ടും. കേട്ടാ. അമ്മ മോനൊന്നും അനങ്ങാണ്ടിരിക്കൂല.
ശരി,
കണ്ട് അമ്മ എന്ത് ചെയ്യാനാണ്? അമ്മ പോകാന്ന.
പോയിക്കോ.
ശരി.
ശരി. അപ്പോൾ അതാ അച്ഛനും അമ്മയൊക്കെ വന്ന് പോകുമ്പോൾ എന്താ പറയുക, അത് ഒന്നും പറയാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനവിടെ ഒരു ചെറിയ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ചേട്ടയും നിക്കിയൊക്കെ പിറ്റേ ദിവസം വൈകുന്നേരമായിട്ടാണ് വന്നത്. അപ്പോൾ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും വ്ളോഗ് ഫോർ യൂലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇനി ഒന്നും പറയണ്ട, അൽഫാമൊക്കെ വെട്ടി വിഴുങ്ങിയതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും എല്ലാ ഇവരെന്നെ കുറേ വിളിച്ചു കേട്ടോ അങ്ങോട്ട്. പിന്നെ ഞാൻ പോയിട്ടില്ല. ഇപ്പം അമ്മയൊക്കെ ഒറ്റയ്ക്കല്ലേ, അപ്പം ഞാൻ പിന്നെ പോയിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ എനിക്ക് ഫുൾ റെസ്റ്റ് തന്നെയാണ്, അതുകൊണ്ട് പിന്നെ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് സ്നേഹം എല്ലാവരും എന്നെ അറിയിച്ചിട്ടുണ്ട്, പ്രാർത്ഥന അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് സ്നേഹം എല്ലാവർക്കും തിരിച്ചും ഞാൻ തരുന്നത്. അപ്പോൾ നമുക്ക് നാളെ മുതൽ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ.